പ്രസവം കഴിഞ്ഞ പണ്ടൊക്കെ എല്ലാവരും വയറ് കെട്ടുമായിരുന്നു. അപ്പം അതുകൊണ്ട് വയറ് കെട്ടണം.
അതെ.
എൻ്റെയൊക്കെ വയറ് കെട്ടിയിട്ടുണ്ട്. അമ്മ റെഡിയായി നിൽക്കുകയായിരുന്നു. ഇത് ഡോക്ടർ സി സി സെക്ഷനാ, സ്റ്റിച്ചിട്ടെടുക്കുവാണല്ലോ. സ്റ്റിച്ച് എടുക്കുന്ന നിമിഷം വയറ് കെട്ടാനായിട്ട് നിൽക്കുക. കെട്ടി കേട്ടോ, വയറ് കെട്ടി.
അതെല്ലേ? അമ്മ ഇതെല്ലാം കാണുന്നുണ്ടാവൂല്ലേ?
അപ്പം അമ്മ വയറ് കെട്ടി. അപ്പോൾ എല്ലാവരും പറഞ്ഞു അമ്മയുടെ അടുത്ത്, അമ്മ പണ്ട് അമ്മയുടെ വയറ് കെട്ടി, അപ്പം അമ്മയ്ക്കൊട്ടും വയറില്ലായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു അതുകൊണ്ട് നീ വയറ് കെട്ടണം. പിന്നെ എനിക്ക് സുഖം, അത് കെട്ടിയിട്ട് സുഖമുള്ളൊരു ഫീലിംഗ് ആയിരുന്നു, അതുകൊണ്ട് വയറ് കെട്ടി.
അതെ.
ശരിക്കും പ്രസവാനന്തരം ഈ വയറ് കെട്ട് എങ്ങനെ തുടങ്ങിയതാണ്? അത് ആവശ്യമുള്ളൊരു കാര്യമാണോ? അതിന് ഗുണങ്ങളുണ്ടോ?
അതെ. നമുക്ക് പ്രഗ്നൻ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ഈ വയറ് വെക്കുമ്പോൾ നമ്മുടെ സ്പൈനിന് കേർവ് ഉണ്ട്. ഈ ലംബാർ കേർവ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി വളഞ്ഞിട്ടാണ് ഇരിക്കുക.
ഉം. ഉം.
നമ്മുടെ വയറ് മുന്നോട്ട് വരുന്നതിനനുസരിച്ച് ഈ കേർവ് കുറച്ചുകൂടെ കൂടുകയും ഇതിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള മസിൽസൊക്കെ വലിഞ്ഞും നിൽക്കും.
ഉം. ഉം.
വൺസ് ബേബി റിലീസ് ആകുമ്പോൾ ഇത് ബാക്ക് ടു നോർമൽ ആവാൻ അതിന് കുറച്ച് ടൈം വേണം. കാരണം അത്രയും നാൾ സ്ട്രെയിൻഡ് ആയിട്ട് നിന്ന് ഒരു ബാക്ക് മസിൽസാണ്.
ഓഹോഹോ.
ഈ വയറ് കെട്ടുന്നത് വയറ് കുറയാനേ അല്ല, ബാക്ക് സപ്പോർട്ടിനാണ് നമ്മളെല്ലാവരും വയറ് കെട്ടുന്നത്. കാരണം നമ്മുടെ ബാക്കിൻ്റെ മസിൽസ് സ്ട്രോങ് ആക്കാനാണ് നമ്മൾ വയറ് ഇറുക്കി കെട്ടുന്നത്. ഈ വയറ് ഇറുക്കി കെട്ടുമ്പോൾ നമുക്ക് കുറച്ച് നേരം, നമ്മളിപ്പോൾ ഈ കാണുന്ന ലംബാ ബെൽറ്റ് ആയാലും മതി, നമ്മൾ ബാക്ക് പെയിനൊക്കെ ചെയ്യുന്ന അതേ രീതിയിലുള്ള കുറച്ച് നേരത്തേക്ക് ആ മസിൽസിനൊരു റെസ്റ്റ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കൺസെപ്റ്റ്.
ഉം, ഉം, ഉം.
പണ്ട് കാലങ്ങളിൽ അവർക്ക് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ അവർ ഡെലിവറി കഴിഞ്ഞ് ഈ കച്ചമുറുക്കി കെട്ടിയിട്ട് ഇവർ ആക്റ്റീവ് ആയിരിക്കും.
ആ.
സോ നമ്മൾ ഈ പറയുന്ന എക്സസൈസ് ജിമ്മിൽ പോയിട്ട് നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന മസിൽസ് സ്ട്രെങ്ത് ടോൺ ആവാൻ ഈ ടോണിങ് അവർ വ്യായാമത്തിൽ കൂടെ തന്നെ ചെയ്യും.
ആ.
അതുകൊണ്ടാണ് അമ്മയ്ക്കില്ലാത്തത്. നമ്മളങ്ങനെയല്ല, നമ്മളിതും കെട്ടും, നമ്മൾ കിടക്കുകയും ചെയ്യും.
ചെയ്യ് ചെയ്യ്.
അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്ക് ടു നോർമൽസി എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. കുറേ നേരം ചിലർ ഞാൻ കാണുന്നുണ്ട്, ഇത് അതായത് രാ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദിവസം തൊട്ട് ഇരുപത്തെട്ട് വരെ അഴിക്കാത്തവരുണ്ട്. ഇവർക്കാണ് കോംപ്ലിക്കേഷൻ വരുന്നത്.
ആ.
കാരണം കൂടുതലായിട്ട് മസിൽസിന് അവിടെ റെസ്റ്റ് അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ ബാക്ക് മസിൽസ് ഉപയോഗ ഒട്ടും ഉപയോഗം ഇല്ലാതാവും. ആവുന്ന സമയത്ത് അത് നേരത്തെ കാട്ടി വീക്കർ ആവുകയാണ് ചെയ്യുന്നത്. അത് ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ബാക്ക് മസിൽസിനെ ഒരു ടു ടു ത്രീ അവേഴ്സിലേക്ക് കെട്ടി നമ്മളൊന്ന് കിടക്കാൻ പറയും, കുറച്ച് നേരത്തേക്ക് റെസ്റ്റ് കൊടുക്കുക. കാരണം നമ്മൾ ഈ ലോങ് സിറ്റിംഗ് വരുന്ന സമയത്താണ് ഇത് കെട്ടുന്നത്. കാരണം നമ്മൾ ഇരുന്ന് കുളിക്കുമ്പോൾ കുറേ നേരം അത് സ്ട്രെയിൻഡ് ആവുകയാണ് ബാക്ക് മസിൽ.
ഉം, ഉം.
അതുകൊണ്ടാണ് അത് കഴിയുമ്പോൾ കിട്ടുന്നത്. കാരണം കുറേ നേരം നമ്മുടെ ബോഡി ഒരു വർക്കൗട്ട്, ഒരു പാസീവ് വർക്കൗട്ട് കഴിഞ്ഞതാണ്.
ഉം, ഉം.
അതുകൊണ്ട് അതിനൊരു റെസ്റ്റ് കൊടുക്കുന്നതാണ്. ഒരു ടു അവേഴ്സ് കഴിയുമ്പോൾ നമ്മൾ റിമൂവ് ചെയ്യാൻ പറയും. പക്ഷേ സി സെക്ഷൻ കഴിയുന്നവർക്ക് ഞങ്ങളൊരു എയ്റ്റി പെർസെൻറ്റ് not recommended അല്ല. കാരണം നമ്മുടെ സ്റ്റിച്ചിൻ്റെ മേളിൽ പോയാണ് ഇത് നിൽക്കുന്നത്.
ഉം.
അവിടെ ആ പ്രഷർ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ സ്റ്റിച്ചിൻ്റെ ഹീലിംഗ് ഒട്ടും നടക്കത്തില്ല. ഇതുകൊണ്ട് ഹെർണിയ, ഇൻസെഷണൽ ഹെർണിയ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും പറ്റത്തില്ല.
വന്നില്ല, ഭാഗ്യം.
ഇല്ല, അത് മസിൽസ് വീക്കായിട്ടുള്ളവർ, നമുക്ക് ഈ ചിലപ്പോൾ തേർട്ടി തേർട്ടി ഫൈവ് ഏജിലൊക്കെ പ്രസവിക്കുന്നവർക്ക് മസിൽസ് കുറച്ച് വീക്കായിരിക്കും.
ആ.
അല്ലെങ്കിൽ അതിന് മുന്നേ വർക്കൗട്ട് ചെയ്യാത്തവർ, ഇപ്പം നല്ല വർക്കൗട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഇത്രയും പ്രശ്നം കാണില്ല.
ഉം.
വർക്കൗട്ട് ചെയ്യാതെ ചുമ്മാ ഫ്ലാബി മസിൽസ് ഉള്ളവരെ മേളിൽ കൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നല്ലൊരു ശതമാനം ആൾക്കാർക്ക് ഈ ഹെർണിയ വരുന്നതായിട്ടാണ് കാണുന്നത്. അത് പിന്നെ നമുക്ക് സർജിക്കലി മാത്രമേ അത് കറക്റ്റ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവർക്കും, അതുകൊണ്ട് ഈ പഴയ കാര്യങ്ങൾ എല്ലാവരിലും കയറി അപ്ലൈ ചെയ്യാതെ നമുക്ക് എന്തിനാണ് ബാ അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം, അല്ലാതെ ഇത് കെട്ടുന്നതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ ബാക്ക് കെട്ടുന്ന സമയത്ത് കുറച്ച് നേരം നടുവൊക്കെ പഴയ പോസ്റ്ററിലാകുമ്പോൾ വയറൊന്ന് ഒതുങ്ങി വയറൊന്ന് ഒതുങ്ങിയതായിട്ടും തോന്നും.
സുഖം സുഖം. ആ. ആ.
പക്ഷെ അങ്ങനെയല്ല, വിത്തിൻ നയൻറ്റി ഡേയ്സിനുള്ളിൽ നമുക്ക് വയറ് കുറയാനായിട്ടുള്ള കോർ സ്ട്രെങ്തനിങ് എക്സസൈസസ് ചെയ്ത് തുടങ്ങിയാൽ മാത്രമേ ഇത് കുറയത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് അവിടെ കാണും.
അത് വേറെ വഴിയൊന്നുമില്ല, എക്സസൈസ് തന്നെ ചെയ്യണം. അപ്പോൾ ഈ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പ്രസവം കഴിഞ്ഞു തേർഡ് ഡേ, അതിനു മുന്നേ ഹോസ്പിറ്റലിൽ എത്തുന്നവരുണ്ട്.
അതെ.
ചില രാജ്യങ്ങളിൽ അന്ന് തന്നെ രാത്രി നോർമൽ ആണെങ്കിൽ വിടും, അല്ലാത്തത് സി സെക്ഷൻ ത്രീ ഡേയ്സ് ഒക്കെ കഴിഞ്ഞ് വിടും.
അതെ.
അവരൊരു മ- ആഴ്ചയൊക്കെ കഴിഞ്ഞ് അവർ ജോലിക്ക് ജോയിൻ ചെയ്യേണ്ടവരുണ്ട്.
അതെ.
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് പോയി ജോലി ചെയ്യേണ്ടവർ.
കറക്റ്റ്.
അവിടെ ഒന്നും ഇതുപോലെ നോക്കാൻ ആളെ കിട്ടാത്തതുകൊണ്ട് പോവും.
അതെ.
നമ്മളായി കഴിയുമ്പോൾ നമ്മൾ നോർമലാണെങ്കിൽ ഒരു മാസം, സിസേറിയൻ ആണെങ്കിൽ ഒരു മൂന്ന് മാസം കിടന്ന കിടപ്പ് കിടക്കാനാണ് പറയുക, അല്ലെങ്കിൽ നടുവേദന വരും.
അതെ. അതെ. അതെ.
അപ്പോൾ ശരിക്കും പ്രസവം കഴിഞ്ഞ ഒരാൾക്ക് ഐഡിയൽ ആയിട്ടുള്ള റെസ്റ്റ് പീരീഡ് എത്രയാണ്?
സി, ഞാൻ ഒന്ന് ഈ പറയുന്ന നോർമൽ ഡെലിവറി ആണെങ്കിൽ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ഒരു സിക്സ്റ്റി ഡേയ്സ് എങ്കിലും അവരൊന്ന് അവരുടെ ബോഡീനെ റിക്കവർ ചെയ്യുക.
ഉം.
സി, ഇതൊരു ഒരു നാച്ചുറൽ പ്രോസസ്സ് ആണെങ്കിലും കൂടി മദർ ഒരു ഫേസ് കഴിഞ്ഞിട്ട് വരുന്നതാണ്.
ഉം.
സോ നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ മസിൽസിന് ഒരു റെസ്റ്റ് കൊടുക്കണം. മസിൽസ് മാത്രമല്ല, ഈ കുഞ്ഞും അമ്മയായിട്ടുള്ള ആ ഒരു മദർഹുഡ് ഫേസിലോട്ട് കയറുന്നവരാണ്.
ഉം.
അപ്പോൾ ഇവർക്ക് ഇമോഷണലി അല്ലാതെ ഫിസിക്കലി ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ആ, വിദേശത്താണെങ്കിലും ആ, പലരും പ്രഗ്നൻസി പീരീഡ് തൊട്ട് തന്നെ നല്ല ആക്റ്റീവ് ആയിരിക്കും, അവരുടെ മസിൽസ് നല്ല ടോൺഡ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇവർക്ക് റിക്കവറി ഭയങ്കര ഫാസ്റ്റ്. അപ്പോൾ ആ ഏഹ്, അവരുടെ ലൈഫ് സ്റ്റൈലാണ് അവർക്ക് പെട്ടെന്ന് ഒരു നോർമൽ വർക്കിലേക്ക് കയറാൻ പറ്റുന്നത്. പക്ഷേ എന്നാൽ കൂടി തന്നെ ഞാനൊരു സിക്സ്റ്റി ഡേയ്സെങ്കിലും മിനിമം ഒരു നോർമൽ ഡെലിവറി കഴിയുന്ന ആളോട് ഒരു ഒരു സിക്സ് വീക്സ് ആ യൂട്രസ് ഒക്കെ പഴയ ആ ഒരു ഏഹ്, രീതിയിലെത്തുക. സിസേറിയൻ ആണെങ്കിൽ എന്തുകൊണ്ടാണോ അവർ സിസേറിയൻ ആയത്, മേ ബി മെഡിക്കൽ കോംപ്ലിക്കേഷൻ ആണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ആ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ചിലർക്ക് നയൻറ്റി ഡേയ്സ് ആയിരിക്കും, ചിലർക്ക് സിക്സ് മന്ത്സ് ആയിരിക്കും, ബേസ്ഡ് ഓൺ അവരുടെ റിക്കവറിക്ക് അനുസരിച്ച് പോകുന്നതായിരിക്കും ഐഡിയൽ. പക്ഷെ അവരുടെ ഏഹ്, രീതി എന്റയർലി ഡിഫറെന്റ് ആണ്. Most of them like already active ആയതുകൊണ്ട് അവർക്ക് റിക്കവറി. പക്ഷേ എന്നാലും എനിക്ക് പേഴ്സണലി ഒത്തിരി പേര് കണക്ട് ചെയ്യുന്നുണ്ട് പുറത്ത് ഇതേപോലെ പോസ്റ്റ്പാർട്ടം കഴിഞ്ഞ് ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും അവർ പറയുന്നത് ഇതുപോലെ ഡെലിവറി കഴിഞ്ഞ അടുത്ത ദിവസം തൊട്ട് ഞാൻ വർക്ക് ചെയ്യാൻ പോയി, പക്ഷേ എനിക്കിപ്പോൾ എനിക്ക് അതിന്റേതായ ബുദ്ധിമുട്ടുകൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം.
ബേസിക്കലി എൻ്റെ സിസ്റ്റർ ഒരു ഫോറിനർ, എൻ്റെ സിസ്റ്ററുള്ള ഒരു ഫോറിനറാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറയുന്നുണ്ട്. പക്ഷേ പൊ- പുറത്തും ഇങ്ങനെ ഇല്ല എന്ന് ഒന്നുമില്ല, അവിടെയും നല്ല രീതിയിൽ പോസ്റ്റ്പാർട്ടം കെയർ നന്നായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അവിടെയും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടായിരിക്കുമല്ലോ നമുക്ക് ഈ പോസ്റ്റ്പാർട്ടം കെയർസ് ഇപ്പോൾ സിംഗപ്പൂർ, മലേഷ്യ, യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോസ്റ്റ്പാർട്ടം കെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ആയുർവേദ വിധിപ്രകാരം അല്ലെങ്കിലും സ്റ്റിൽ അവിടെ പോസ്റ്റ്പാർട്ടം കെയറും ബേബി കെയറും ഭയങ്കര അഗ്രസീവായിട്ട് ചെയ്യുന്നവരുണ്ട്.